നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കാനുള്ള സർവ്വ സ്വാതന്ത്ര്യവും നാവിക വ്യോമ കരസേനകൾക്ക് നൽകി പ്രധാനമന്ത്രി narendra modi. നാവിക വ്യോമ കരസേനകൾക്ക് തീരുമാനിക്കാം എപ്പോൾ, എവിടെ, എങ്ങനെ തിരിച്ചടിക്കണമെന്നത്. മൂന്ന് സൈനിക മേധാവികൾക്കും അതിൽ തീരുമാനമെടുക്കാം. പ്രധാനമന്ത്രിയുടെ വസതിയിൽ പ്രതിരോധ മന്ത്രിയും ദേശീയ സുരക്ഷാ വക്താവും സൈനിക മേധാവികളും പങ്കെടുത്ത ഉന്നതതല യോഗത്തിലാണ് ഈ തീരുമാനം കൈക്കൊണ്ടത്. പഹൽഗാം ആക്രമണത്തിന് പാകിസ്ഥാന് തിരിച്ചടി നൽകാനുള്ള മുഴുവൻ സ്വാതന്ത്ര്യവും സൈന്യത്തിന് നൽകിക്കൊണ്ടുള്ള അസാധാരണ തീരുമാനം മോദി എടുത്തിരിക്കുകയാണ്. പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കേണ്ട രീതി, ലക്ഷ്യസ്ഥാനങ്ങൾ, സമയം എന്നിവ നാവിക വ്യോമ കരസേനാ മേധാവികൾക്ക് തീരുമാനിക്കാമെന്ന് പ്രധാനമന്ത്രി മോദി യോഗത്തിൽ അനുമതി നൽകി. തീവ്രവാദത്തിന് സർവ്വശക്തിയുമെടുത്ത് കനത്ത തിരിച്ചടി നൽകുക എന്നത് നമ്മുടെ ദേശീയ തീരുമാനമാണെന്ന് മോദി പറഞ്ഞു. ഇന്ത്യയുടെ സായുധ സേനകളുടെ പ്രൊഫഷണലായ കഴിവിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും മോദി സൂചിപ്പിച്ചു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, നാവിക വ്യോമ കരസേനാ മേധാവികൾ, സംയുക്ത സേനാ മേധാവി എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. എങ്ങനെ, എവിടെ, ഏത് സമയത്ത് തിരിച്ചടി നൽകണമെന്ന് സംബന്ധിച്ച് സൈന്യത്തിന് പൂർണ്ണ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെന്നും മോദി വ്യക്തമാക്കി. ഭീകരാക്രമണത്തിൽ ഇന്ത്യയുടെ പ്രതികരണം ചർച്ച ചെയ്യുന്നതിനായി പ്രതിരോധ സ്ഥാപനത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി പ്രധാനമന്ത്രി മോദി നടത്തിയ ഉന്നതതല യോഗത്തിന് തൊട്ടു പിന്നാലെ രാഷ്ട്രീയ സ്വയംസേവക സംഘം R S S മേധാവി മോഹൻ ഭഗവത് ചൊവ്വാഴ്ച വൈകുന്നേരം ന്യൂഡൽഹിയിലെ ഏഴ് ലോക് ലക്യാൻ മാർഗിലുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. ആർ എസ് എസ് മേധാവി പ്രധാനമന്ത്രിയുടെ വസതിയിൽ അപൂർവത്തിൽ അപൂർവമായി മാത്രമേ എത്താറുള്ളൂ. പിന്നാലെ അമിത്ഷായും പ്രധാനമന്ത്രി മോദിയുടെ വസതിയിലെത്തിയിരുന്നു. കഴിഞ്ഞ ആഴ്ച ഒരു പൊതുപരിപാടിയിൽ പ്രസംഗിക്കവേ പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായവർക്ക് ശക്തമായ മറുപടി നൽകണമെന്ന് മോഹൻ ഭഗവത് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ശക്തമായ മറുപടി ലഭിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. മതത്തെക്കുറിച്ച് ചോദിച്ചതിന് ശേഷമാണ് ആളുകൾ കൊല്ലപ്പെട്ടത്. ഹിന്ദുക്കൾ ഒരിക്കലും അത്തരമൊരു കാര്യം ചെയ്യില്ല. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വേദനയുണ്ട്. ഞങ്ങൾ ദേഷ്യത്തിലാണ്, ആർ എസ് എസ് മേധാവി അന്ന് പറഞ്ഞിരുന്നു. ഇന്ത്യയുമായുള്ള സംഘർഷങ്ങൾക്കിടെ പാകിസ്ഥാനിൽ നിന്നും ജീവനും കൊണ്ട് രക്ഷപ്പെട്ട് U S, U K, Australia, China എന്നിവിടങ്ങളിൽ നിന്നുള്ള നയതന്ത്രജ്ഞർ. ഇന്ത്യ ആക്രമിക്കുമെന്ന ഭീഷണിയിൽ സ്വന്തം കുടുംബങ്ങൾക്കൊപ്പം പാകിസ്ഥാനിൽ നിന്ന് സ്വന്തം നാടുകളിലേക്ക് മടങ്ങുകയാണവർ. എങ്കിലും ഇന്ത്യയുമായുള്ള പ്രശ്നങ്ങൾ മൂർച്ഛിക്കുന്നതിനിടെ ചൈനയെങ്കിലും തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു പാകിസ്ഥാൻ. എന്നാൽ ഇത്തരമൊരു സാഹചര്യത്തിൽ ചൈനീസ് നയതന്ത്രജ്ഞരും സ്ഥലം വിട്ടത് പാകിസ്ഥാനെ വിഷമിപ്പിച്ചിട്ടുണ്ട്. മിസൈൽ അടക്കമുള്ളവ നൽകി യുദ്ധത്തിന്റെ സാധ്യത വർദ്ധിപ്പിച്ച ചൈനയിൽ നിന്ന് പാകിസ്ഥാൻ ഇത് പ്രതീക്ഷിച്ചില്ലെന്നതാണ് സത്യം. പാക് സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരും ബിലാവൽ ഭൂട്ടോയും അടക്കമുള്ളവരും തങ്ങളുടെ കുടുംബത്തെ പാകിസ്ഥാനിൽ നിന്ന് വിദേശത്തേക്ക് മാറ്റിയിരുന്നു.
അടുത്ത ഇരുപത്തിനാല് മുതൽ മുപ്പത്തി ആറ് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ തങ്ങൾക്കെതിരെ സൈനിക നടപടി സ്വീകരിച്ചേക്കുമെന്ന് ഭയപ്പെടുന്നതായും ഇസ്ലാമാബാദ് ഭീകരതയുടെ ഇരയാണെന്നും പാകിസ്ഥാൻ ഫെഡറൽ ഇൻഫർമേഷൻ മന്ത്രി അത്തൌള്ള തരാർ പറഞ്ഞു. മൂന്ന് ദിവസത്തിനുള്ളിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ സൈനിക ആക്രമണം നടത്താൻ ആലോചിക്കുന്നുണ്ടെന്ന് വിശ്വസനീയമായ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പാകിസ്ഥാന് ലഭിച്ചിട്ടുണ്ടെന്ന് ഒരു വീഡിയോ സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇന്ത്യ എപ്പോൾ വേണമെങ്കിലും പാകിസ്ഥാനിൽ ആക്രമണം നടത്തുമെന്നാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് പറയുന്നത്. ഇന്ത്യൻ ആക്രമണ സാധ്യതയെക്കുറിച്ച് പാകിസ്ഥാൻ സൈന്യം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ പൂർണ്ണമായും ജാഗ്രത പാലിക്കുന്നുണ്ട്. നമ്മുടെ നിലനിൽപ്പിനെ നേരിട്ട് ഭീഷണിയുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആണവായുധങ്ങൾ ഉപയോഗിക്കൂവെന്നും പറഞ്ഞു. ഭീകരാക്രമണത്തിന് മറുപടി നൽകാൻ പ്രധാനമന്ത്രി narendra modi ചൊവ്വാഴ്ച ഇന്ത്യൻ സായുധ സേനയ്ക്ക് പൂർണ്ണ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിയതിന് തൊട്ടു പിന്നാലെയാണിത്. ഇന്ത്യക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉയർത്തി Pakistan Inter Services Public Relations Director General Lieutenant General Ahmed Sharif Chaudhry തന്റെ ജൽപ്പനങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളമ്പി സ്വയം പരിഹാസ്യനാവുകയാണ് ഇയാൾ ചെയ്തത്. പഹൽഗാം സംഭവം നടന്ന് ഏഴ് ദിവസം പിന്നിട്ടിട്ടും പാകിസ്ഥാനെതിരായ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾക്ക് ഇന്ത്യ ഇതുവരെ ഒരു തെളിവും നൽകിയിട്ടില്ലെന്ന് ജനറൽ ചൗധരി അവകാശപ്പെട്ടു. ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പ്രധാന ഭീകരരുടെ ചിത്രങ്ങൾ സൈന്യം പുറത്തുവിട്ടിരുന്നു. കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ പ്രധാന ഭീകരൻ ഹാഷിം മൂസ എന്ന സുലൈമാൻ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രത്യേക സേനയിലെ മുൻ പാരാ കമാൻഡോയാണെന്നാണ് റിപ്പോർട്ട്. ചില പ്രത്യേക ലക്ഷ്യം നിറവേറ്റുന്നതിനായി സൈന്യത്തിന്റെ അനുമതിയോടെ അയാളെ ഭീകര സംഘടനകൾ ചുമതലയേൽപ്പിച്ചതാവാം എന്നാണ് അന്വേഷണ സംഘത്തിന്റെ അനുമാനം. News desk Janmabhumi.